ഭയങ്കര മനുഷ്യസ്നേഹിയാണ്. അപ്പം നമ്മൾ ഇടതുപക്ഷ രാഷ്ട്രീയമായിട്ട് നിൽക്കുന്ന സമയത്ത് ഞാൻ പ്രീ ഡിഗ്രിക്ക് പഠിച്ചിരുന്നപ്പം ഞാൻ നമ്മൾ ഈ പ്രണയവും പ്രേമവും ഞങ്ങൾ ഒരേ ഏജ് ഗ്രൂപ്പാണ്.
അല്ല, ഞങ്ങളെല്ലാം ഒരേ കാലഘട്ടം തന്നെയാണ്, ഒരേ കാലഘട്ടമാണ്.
ലാലേട്ടാ വീട്ടിൽ സുഖമാണോന്ന് എനിക്ക് ചോദിക്കാൻ പറ്റുമോ? അപ്പോൾ ഗതികേട് കൊണ്ടിട്ടൊന്നുമല്ല, ഒരൊറ്റ ഒരുത്തം വിചാരിച്ച സിനിമ കുളവായി.
Hi, hello, welcome to Indian Cinema Gallery. P D C അത്ര ചെറിയ ഡിഗ്രി അല്ല എന്ന സിനിമയുടെ വിശേഷങ്ങളുമായി ഇന്ന് എൻ്റെ കൂടെയുള്ളത് director Rafi Madhura and Jayan Cherthala sir. എല്ലാ രണ്ടുപേർക്കും നമസ്കാരം.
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 ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ ആ ഒരു കാലഘട്ടത്തിൽ പ്രീ ഡിഗ്രി അതുപോലെ പി ഡി സി ഒക്കെ കഴിഞ്ഞ ആളുകളാണല്ലോ. അപ്പോൾ ശരിക്കും ഈ ഒരു പി ഡി സി അത്ര ചെറിയ ഡിഗ്രി ആണോ അല്ലയോ?
പ്രീ ഡിഗ്രി ഒരു വലിയ ഡിഗ്രി അല്ലേ? ഞങ്ങളുടെയൊക്കെ കാലത്ത് നമ്മളിപ്പം പത്താം ക്ലാസ് വരെ വളരെ സ്ട്രിക്റ്റായിട്ട് സ്കൂളിൽ പഠിച്ചതിന് ശേഷം നമ്മൾ പുറത്തോട്ടിറങ്ങിയിട്ട് എന്താ പറയുക, റിയൽ ഹൊറൈസൺ ഓഫ് ലൈഫ് എന്ന് പറയുന്ന പോലെ ആ ജീവിതത്തിൻ്റെ എല്ലാ സ്വാതന്ത്ര്യങ്ങളും അനുഭവിച്ചുകൊണ്ട്, ഇപ്പം ഞാനൊക്കെ ആണെങ്കിൽ എൻ്റെ അമ്മയും അച്ഛനും ഒക്കെ അധ്യാപകരാണ്. അപ്പം ഞാൻ അമ്മ പഠിപ്പിക്കുന്ന സ്കൂളിൽ പഠിച്ച ഒരാളാണ്. അപ്പോൾ അവിടെ ഞാൻ പഠിക്കാത്തൊരു ഭാഷ ഇന്ന് ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന ഭാഷയാണ് മലയാളം. മലയാളം ഇല്ല ഞങ്ങൾക്ക് അഞ്ഞൂറിലാണ്. അപ്പം നമ്മൾ അവിടെ ഈ സെൻട്രൽ സ്കൂളിലാണ്. അപ്പം അമ്മയോട് പോലും എനിക്ക് മലയാളത്തിൽ സംസാരിക്കാൻ സ്വാതന്ത്ര്യമില്ലാതിരുന്ന ഒരു സ്കൂളാണ്. ടൈയൊക്കെ കെട്ടി ഷൂസൊക്കെ ഇട്ട്, എൻ്റെ കാലാണെങ്കിൽ പന്ത്രണ്ട് സൈസാണ്. പക്ഷേ ദൗർഭാഗ്യവശാൽ അന്നൊക്കെ പത്ത് സൈസിൻ്റെ പോലും ഷൂസ് കിട്ടത്തില്ല. കാലൊക്കെ ചുരുട്ടി വെച്ചിട്ടാണ് അതിനകത്ത് നമ്മൾ ഈ പത്താം ക്ലാസ് വരെ പഠിച്ചത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ പുറത്തോട്ടിറങ്ങുമ്പോൾ നമുക്ക് ടൈ വേണ്ട, ടക്കിൻ ചെയ്യണ്ട, ഷർട്ട്, പാൻറ്റ്, ഷൂസ് ഇതൊന്നും വേണ്ട. അപ്പം നമ്മൾ ഡ്രസ്സിങ് തൊട്ട് നമ്മുടെ മനസ്സിലൊരു റിലാക്സേഷൻ്റെ എല്ലാം ഉണ്ട്. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ സ്വാതന്ത്ര്യത്തിൽ ജീവിതം എൻജോയ് ചെയ്ത ഒരു പീരീഡ് എന്ന് പറഞ്ഞാൽ ആ രണ്ട് വർഷം. അത് കഴിഞ്ഞ് ഡിഗ്രി ആയി തുടങ്ങുമ്പോൾ തൊട്ട് ലൈഫിൻ്റെ ആറ്റിറ്റ്യൂഡൊക്കെ മാറും, നമ്മൾ ഫോക്കസ്ഡായിട്ട് നീങ്ങുന്ന ഒരു ലെവലിലോട്ട് വരും. പക്ഷേ പ്രീ പ്രീ ഡിഗ്രി എന്ന് പറയുമ്പോൾ അങ്ങനെയല്ല, നമ്മളത് ശരിക്കും എൻജോയ് ചെയ്ത ഒരു രണ്ട് വർഷമാണ്.
അതായത് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു കാലഘട്ടത്തിൽ ഇപ്പോൾ പത്താം ക്ലാസ് ക്ലാസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പ്ലസ് ടു അല്ലെ പ്ലസ് വൺ പ്ലസ് ടു ഒക്കെ പഠിക്കും. ആ ഒരു കാലഘട്ടത്തിൽ പത്ത് കഴിഞ്ഞ ഒരു കോളേജ് ലൈഫ് നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റും എന്നുള്ളത് കാണിക്കുന്നു ശരിക്കും ആ ഒരു.
അല്ല, അതറിയാം, പ്ലസ് വൺ പ്ലസ് ടു വാസ്തവത്തിൽ കഷ്ടമാണ്. കാരണം പത്താം ക്ലാസ് കഴിഞ്ഞിട്ട് പിന്നെയും സ്കൂൾ കുട്ടിയായിട്ട് നിൽക്കുക.
അതെ,
പക്ഷേ ഇത് നമ്മളതല്ല, നമ്മൾ മേജറായി. പക്ഷേ നമ്മൾ മേജറായിട്ട് നമ്മൾ കോളേജിൽ ചെല്ലുമ്പോൾ, ഇപ്പം ഞാനൊക്കെ കോളേജിൽ ചെല്ലുന്ന സമയത്ത് അവിടുത്തെ ഡിഗ്രി സ്റ്റുഡൻസ് ഉണ്ട്, അവർ നമ്മുടെ ചേട്ടന്മാരായിട്ട് നമ്മളെ അടിച്ച്, ഞാൻ പൊളിറ്റിക്സും ഒക്കെ ഉണ്ട്. അപ്പം നമ്മൾ ഇടതുപക്ഷ രാഷ്ട്രീയമായിട്ട് നിൽക്കുന്ന സമയത്ത് നമ്മുടെ തലപ്പത്ത് നിൽക്കുന്ന സഖാക്കൾ നമ്മളോട് അടങ്ങി മര്യാദക്ക് നിങ്ങൾ വളർന്നു വന്നോണം. അപ്പം നമ്മൾ അവരെ ഒരു ഭയമുണ്ട്, ഒപ്പം നിങ്ങൾ മെച്യൂർഡായി, നിങ്ങൾ ആമ്പിള്ളേരായി, വലിയവരായി, അതുകൊണ്ട് നിങ്ങൾ അതിൻ്റെ, അപ്പോൾ ഈ നമ്മൾ മെച്യൂർഡുമായി എന്നാൽ സമൂഹത്തിൽ നമുക്ക് വൃത്തികേട് കാണിക്കാതിരിക്കാനുള്ളൊരു കൺട്രോളുമുള്ള ഒരു ഗ്രൂമിങ് ആയിരുന്നു സത്യം പറഞ്ഞാൽ.
ശരിക്കും അത് തന്നെ ആ ഒരു കാലഘട്ടത്തിന്റെ ഒരു ഭംഗി തന്നെ ശരിക്കും പറയുന്നത്.
ഡെഫിനറ്റ് ആയിട്ട് ഡെഫിനറ്റ്.
പിന്നെ അതുപോലെ റാഫി സാറിന്റെ ഒരു ആ പ്രീ ഡിഗ്രി കാലഘട്ടമൊക്കെ എങ്ങനെയായിരുന്നു
എൻ്റെ പ്രീ ഡിഗ്രി കാലഘട്ടമാണ്, അല്ല എൻ്റെ ആ പ്രീ ഡിഗ്രി കാലഘട്ടമാണ് ഈ സിനിമ.
ഞങ്ങൾ ഒരേ പ്രായമാണ്.
ഈ സിനിമ? ആ
പി ഡി സി അത്ര ചെറിയ ഡിഗ്രി അല്ല എന്ന് പറയുന്നത് എൻ്റെ പ്രീ ഡിഗ്രി കാലഘട്ടം, എൻ്റെ ബയോ ഫിക്ഷണൽ മൂവിയാണിത്.
എൻ്റെ ബയോപിക്കിനെ ഫിക്ഷനും കോമഡിയും കൂടെ ചേർത്തിറക്കിയിരിക്കുന്ന ഒരു സിനിമയാണത്. അപ്പോൾ എന്താണ് എൻ്റെ പ്രീ ഡിഗ്രി കാലം എന്ന് പറഞ്ഞാൽ എൻ്റെ പ്രീ ഡിഗ്രി കാലമാണ് ഈ സിനിമ.
അതെ അതെ. അവ ശരിക്കും പറഞ്ഞ ഈ ആ ആ.
അല്ല, ഇദ്ദേഹത്തിൻ്റെ ക്യാരക്ടറും ഉണ്ട് സിനിമയിൽ. നമ്മുടെ ബിനു അഭിനയിച്ചിരിക്കുന്ന ക്യാരക്ടറാണ് ഇദ്ദേഹം. പക്ഷെ ഒരു ചതി ഇദ്ദേഹം ചെയ്തു. ഈ ഇദ്ദേഹത്തിൻ്റെ കൊള്ളരുതായ്മകൾ മുഴുവൻ ഇദ്ദേഹം വേറെ ക്യാരക്ടേഴ്സിലോട്ടാക്കിയിട്ട്
അല്ല, അതിൽ വേറൊരു കാര്യമുണ്ട്. തുടരുവിൽ എല്ലാവരും ആ പാവപ്പെട്ടവനെ വെറുത്തു. അതുകൊണ്ട് ഈ സിനിമയിൽ വെറുക്കാൻ പാടില്ല.
ഇത് തുടരത്തിന് മുമ്പ് ഷൂട്ടിംഗ് ആണ്. അപ്പോൾ അതുകൊണ്ട് ബിനുവിനെ ബിനുവിനെ ഏറ്റവും ആരാധ്യ പുരുഷനായിട്ട് ദൈവദൂതനായിട്ട് നിർത്തിക്കൊണ്ട് ഇദ്ദേഹത്തിൻ്റെ ക്യാരക്ടറിനെ അങ്ങ് വല്ലാണ്ട് പൊക്കിയിട്ടുണ്ട്.
ഓ.
ബാക്കിയുള്ളവർക്കൊക്കെ ആ ചവിട്ട് ഈ ഇദ്ദേഹത്തിൻ്റെ
ഇത് വെറുതെ അസൂയ കൊണ്ട് പറയുന്നത്
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ പറഞ്ഞ പോലെ തന്നെ ആ ഒരു കാലഘട്ടം ഈ സിനിമയിൽ കാണാൻ പറ്റൂലേ? ആ ഒരു
അല്ല, ഞങ്ങളാ കാലം ഇപ്പം ഞാൻ പ്രീ ഡിഗ്രിക്ക് പഠിച്ചിരുന്നപ്പം ഞാൻ നമ്മൾ ഈ പ്രണയവും പ്രേമവും ഞങ്ങൾ ഒരേ ഏജ് ഗ്രൂപ്പാണ്.
അല്ല. ഞങ്ങളെല്ലാം ഒരേ കാലഘട്ടം തന്നെയാണ്, ഒരേ കാലഘട്ടമാണ്.
അപ്പം ഞങ്ങൾ ഇദ്ദേഹത്തിൻ്റെ അറിയുന്നത് എങ്ങനെയാണെന്ന് അറിയാം, നമ്മൾ ലൊക്കേഷൻ ചെന്നപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ലൊക്കേഷനിൽ നമ്മൾ ഈ ഒരു പാട്ട് സീനൊക്കെ ഞാനും ഒക്കെ പാടി ആ ഡാൻസൊക്കെ കളിച്ച് അഭിനയിച്ചിട്ടുണ്ട്. ഞാൻ ശരിക്കും എൻജോയ് ചെയ്ത മൂവിയാണ് കേട്ടോ. അപ്പോൾ കുറേ പേര് കാണാൻ ഇരിപ്പുണ്ട്, ഷൂട്ടിങ് കാണാൻ കുറേ പേര് ആണുങ്ങളും പെണ്ണുങ്ങളും ഇരിപ്പുണ്ട്. ആ കൂട്ടത്തിൽ ഇപ്പോൾ ഇദ്ദേഹം ഡയറക്ടറായിട്ടിരുമ്പം ബാക്കിയുള്ളവരൊക്കെ റാഫി സാർ ആ സാർ എന്നൊക്കെ വിളിച്ച് എല്ലാവരും ബഹുമാനിച്ച് ചെയ്യുമ്പോൾ അവിടെ ഇരിക്കുന്ന ചില അമ്മച്ചിമാരൊക്കെ ഡാ റാഫി ഇവിടെ വേണ, അപ്പം ഞാൻ നമ്മൾ തെറ്റിദ്ധരിച്ച് ഇവർ ജൂനിയർ ആർട്ടിസ്റ്റാണ്.
അതും ജൂനിയർ ആർട്ടിസ്റ്റുകൾ,
അപ്പം നോക്കുമ്പോൾ അമ്മച്ചിമാരാ പേരക്കിടാങ്ങളൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്, ഡാ ഇങ്ങോട്ട് വാടാ. അപ്പം നോക്കുമ്പോൾ എന്താ ക്ലാസ്മേറ്റാ അവർ.
ക്ലാസ്മേറ്റ് ആണ്
പ്രീ ഡിഗ്രി സമയത്തെ കല്യാണം, അവരന്നേ കല്യാണമൊക്കെ കഴിച്ച് അവരുടെ മക്കൾക്ക് മക്കളായി, ഇദ്ദേഹം കൊച്ചു മക്കളുടെ അച്ഛനായിട്ട് ഈ സാധാരണഗതിയിൽ പോവുക.
അവരും പ്രീ ഡിഗ്രിക്കാരാണ്.
അവർ വളരെ ചെറുപ്പത്തിലെ കല്യാണം കഴിച്ച് കൊച്ചുമക്കൾ വരെ ആയ ആൾക്കാരാണ്. അപ്പം ഇവരോട് ഈ പുള്ളിയോട് കാണിക്കുന്ന ഒരു സ്വാതന്ത്ര്യം ബാക്കിയുള്ളവരൊക്കെ സാറെന്ന് വിളിച്ച് നിൽക്കുമ്പോൾ അവർ എടാ ഇവിടെ വാടാ ഇവിടെ ഈ അത് ആ സ്വാതന്ത്ര്യം എനിക്ക് തോന്നുന്നു ഇന്നത്തെ ഒരു ഡിഗ്രി സ്റ്റുഡൻസിനോ അല്ലെങ്കിൽ പ്ലസ് ടു പഠിച്ചു പോകുന്നവർക്കോ ഒന്നും ഇൻകൾക്കേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കൾച്ചറല്ല.
കേട്ടോ.
പ്രീ ഡിഗ്രിക്ക് കിട്ടുന്ന ഒരു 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 അനു അനുവദനീയമായ ഒരു സ്വാതന്ത്ര്യമാണത്.
ശരിക്കും ഈ ഒരു ഇത് പോസ്റ്റർ കാണുന്ന സമയത്ത് തന്നെ കുറേ കാര്യങ്ങൾ മനസ്സിലാവുന്നുണ്ട്. അതായത് ഇപ്പൊ ഒരു റീയൂണിയൻ അല്ലെങ്കിൽ ഒരു കുറേ കാലങ്ങൾക്ക് ശേഷം പ്രീ ഡിഗ്രി കഴിഞ്ഞതിന് ശേഷം എല്ലാവരും ഒത്തുകൂടുന്നതിനെ കാര്യങ്ങളെ പറ്റിയിട്ടൊക്കെ സിനിമയിൽ പറയുന്നുണ്ട്. ശരിക്കും പ്രേക്ഷകർക്ക് എന്താണ് ഈ സിനിമ നൽകാൻ വേണ്ടി പോകുന്നത്?
ആ പോസ്റ്ററിൽ വേറൊരു ആളുണ്ട്, കണ്ടായിരുന്നു?
അത് കണ്ടു, അത് ഞാൻ പറയാൻ വരുമായിരുന്നു.
അതാരാണ്?
പന്നി, ഉണ്ണിക്കുട്ടൻ, കാട്ടുപന്നി.
അതൊരു കാട്ടുപന്നിയാണ്, സാധാ പന്നിയല്ല, കാട്ടുപന്നി. ഇന്നത്തെ സാഹചര്യത്തിൽ കാട്ടുപന്നി ഇറങ്ങാത്ത നാടില്ല. നാട്ടിലെല്ലാം മുറ്റത്തിറങ്ങി അവിടെ ഉണ്ടാവും കാട്ടുപന്നി. അത് എപ്പോൾ നമ്മളെ കുത്തിക്കൊല്ലും, കുത്തിമറിച്ചിട്ട് പോകുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. മനുഷ്യൻ്റെ ജീവന് ഒരുപാട് ആപത്തുണ്ടാക്കുന്ന ഒരു ജീവിയാണ് ആ കാട്ടുപന്നി. ആ കാട്ടുപന്നി ഉണ്ടാക്കുന്ന പ്രശ്നം നമ്മുടെ പ്രീ ഡിഗ്രി കൂട്ടുകാരനായ ഒരാളുടെ ജീവിതത്തിൽ സംഭവിച്ചു. അപ്പോൾ അതുമായിട്ട് ചേർത്ത് നമ്മൾ ലിങ്ക് ചെയ്താണ് ഈ കഥ മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
ഈ PDC എന്ന് പറയുന്നതിൻ്റെ ഫുൾ ഫോം എന്താണെന്നറിയോ?
Pre degree
ഇത് pre pre degree certificate course course
course
Course course
ആ
അത് മാത്രമല്ല,
അതിന് വേറൊരു പേരുണ്ട്, pig is a dangerous creature.
ഓ, അങ്ങനെ ഒരു കാര്യം കൂടി ഉണ്ടല്ലേ.
ആ അല്ലെങ്കിൽ വേറൊരു ഇല്ല, പ്രണയത്തിൻ്റെ ഡിഗ്രി കോഴ്സൊന്നും വേണമെങ്കിൽ ഇടാം.
ഓ, ഇത് ജയൻ ചേട്ടൻ ഇപ്പൊ ഉണ്ടാക്കിയതാണോ?
അത് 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 നമ്മൾ ഉദ്ദേശമല്ല കേട്ടോ, അത് വേറെയാണ്.
അല്ല, ശരിക്കും നമ്മൾ പത്താം ക്ലാസ് കഴിഞ്ഞിട്ട് നമ്മൾ ടീനേജിൻ്റെ അവസാന ഭാഗത്താ പ്രണയം ഇങ്ങനെ മുളച്ചു വരുന്ന അവിടെയാണ്. ഞാൻ എൻ്റെയൊക്കെ ജീവിതത്തിൽ നമ്മൾ ഈ സ്കൂള് വിട്ട് പുറത്തിറങ്ങി കഴിഞ്ഞപ്പോഴാണ് നമ്മൾ ഈ കളർഫുള്ളായിട്ട് പെൺപിള്ളേരൊക്കെ ക്ലാസ്സിൽ വന്നിരിക്കുന്നു, അവരുടെ കൂടെ ഇരിക്കാനും ഞാനൊക്കെ പെൺപിള്ളേരുടെ ഇടയിലുമൊക്കെ പോയിരുന്നിട്ടുണ്ട്. കാരണം അങ്ങനെ ഒരു റെസ്ട്രിക്ഷൻ ഒന്നുമില്ല, നമ്മൾ മര്യാദയ്ക്ക് പെരുമാറുക എന്ന് മാത്രമേ ഉള്ളൂ. മോശമായാൽ എല്ലാവരും പ്രതികരിക്കും. നമ്മളത്ര ഫ്രണ്ട്ഷിപ്പോടുകൂടി പെരുമാറുമ്പോൾ നമ്മുടെ പ്രണയമൊക്കെ സത്യത്തിൽ തുടങ്ങുന്നത് ഈ പ്രീ ഡിഗ്രി കാലഘട്ടത്തിലാണ്. ഡിഗ്രി ആയി കഴിഞ്ഞപ്പം ഒരു മെച്ചുവേർഡ് ലവ് ആയി. ഡിഗ്രി കഴിഞ്ഞ് പി ജി ആയി കഴിയുമ്പം ആ പിന്നെ പ്രേമിച്ച് കെട്ടുക, ആ ഭാവി ജീവി, അങ്ങനെയൊക്കെയുള്ള ചിന്ത. ഇതതൊന്നും ഇല്ലല്ലോ, ഫ്രീ ആയിട്ട് ഒന്നും ചിന്തിക്കാതെ, ജാതിയില്ല, മതമില്ല, സമ്പത്തില്ല, ആ ഒരാണ് ഒരു പെണ്ണ്, ലിംഗം മാത്രമേ ഉള്ളൂ. ആണുങ്ങൾക്ക് പെണ്ണുങ്ങളോടും പെണ്ണുങ്ങൾക്ക് ആണുങ്ങളോടും തോന്നുന്നൊരു പ്രണയം മാത്രമേ ഉള്ളൂ. ആ പ്രണയത്തിന് യാതൊരു അതിർവരമ്പും ഇല്ലാതെ ശരിക്കും നിഷ്കളങ്കമായ പ്രണയം എൻജോയ് ചെയ്യുന്നൊരു പ്രാ ഒരു പ്രായമാണ് ആ പ്രീ ഡിഗ്രി കാലയളവ്.
അതെ. ആ ഒരു
അതും സിനിമയിൽ പ്രതിപാദിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു വിഷയവും കൂടെ അതിനകത്ത് കൂടെ കടന്നു പോകുന്നുണ്ട്.
അതെ അതെ. പിന്നെ അതുപോലെ തന്നെ പറയുന്നുണ്ടായിരുന്നു ഇപ്പോൾ ഇപ്പൊ പല കാര്യങ്ങളും, അതായത് ഇപ്പോൾ കുറേ റീയൂണിയൻ ഒക്കെ വന്നു കഴിഞ്ഞിട്ട് പല പ്രശ്നങ്ങളെ പറ്റിയിട്ടും പറയുന്നുണ്ടായിരുന്നു. റീ റീയൂണിയനിൽ വന്ന് പിന്നെയും പരിചയപ്പെട്ട് വേറെ പല പ്രശ്നങ്ങളൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ സിനിമയിൽ പറയുന്നുണ്ട്?
ആ റീയൂണിയനാണ് ഈ സിനിമ ഉണ്ടാകാൻ കാരണമായത്.
ആ
കോവിഡ് വന്ന കാലഘട്ടത്തിൽ എല്ലാവരും അടച്ച് വിട്ടിരിക്കുകയാണ്. ആ സമയത്താണ് എന്നോട് ഒരു സുഹൃത്ത് പറഞ്ഞിടാ, ഇതുപോലെ നമ്മുടെ കൂടെ പ്രീ ഡിഗ്രിക്ക് പഠിച്ചവരെല്ലാം കൂടെ ചേർന്നിട്ട് ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട് വാട്സപ്പ്, നീ അതിൽ അംഗമാണോ? ഞാൻ പറഞ്ഞു ഞാൻ അംഗമല്ല. എന്നാൽ നിന്നെയും കൂടെ ചേർക്കാൻ പറയട്ടെ. ഓക്കെ, ചേർത്തോളൂ. അങ്ങനെ ഗ്രൂപ്പിൽ ചേർത്തു. അപ്പോൾ ഓരോരുത്തർ ഓരോരുത്തർ ഓർത്തോർത്തെടുക്കാൻ കഴിഞ്ഞു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഈ ഓരോ ക്യാരക്ടേഴ്സിനെ പറ്റിയും ഓരോ ദിവസവും ഓരോ ചെറിയ ചെറിയ കഥകൾ എഴുതി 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 ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്തു. പോസ്റ്റ് ചെയ്ത് കോവിഡെല്ലാം കഴിഞ്ഞു, ഓപ്പണായി. ഓപ്പണായിരുന്നപ്പോഴത്തേക്ക് എന്നാൽ ഈ കഥകളെല്ലാം കൂടെ ചേർത്തുകൊണ്ട് എന്തുകൊണ്ട് ഇതിനെ ഒരു സിനിമയിലേക്ക് കൊണ്ടുപോയിക്കൂടാ? അങ്ങനെ അതിനെ ഞാൻ തന്നെ ഒരു സ്ക്രിപ്റ്റിലേക്ക് കൊണ്ടുവന്നു. അങ്ങനെ സിനിമ സംഭവിച്ചു.
സിനിമ സംഭവിച്ചു.
സംഭവിച്ചപ്പോൾ ഇവരെല്ലാവരും അതിൽ കോപ്പറേറ്റ് ചെയ്തു. അതാണ് അവരെയാണ് ജൂനിയർ ആർട്ടിസ്റ്റുകളെന്ന് വിളിച്ച് ഇപ്പോൾ ഇദ്ദേഹം പറഞ്ഞത്.
അല്ല, നമ്മൾ തെറ്റിദ്ധരിച്ചു എന്നാണ് പറഞ്ഞത്, മനസ്സിലായില്ലേ?
ഉം. അതെ അതെ
ഞങ്ങൾ ചെന്നപ്പം ഈ പാട്ടിൻ്റെ സീൻ കാണാൻ കുറേ പേരിരിക്കുന്നത്. അപ്പം നമ്മുടെ ധാരണ എന്താ, അവർ ജൂനിയർ ആർട്ടിസ്റ്റാണ്, നമ്മൾ അങ്ങനല്ലേ പ്രതീക്ഷിക്കുള്ളൂ.
അതെ വിചാരിക്കും.
അവിടെ ഇരുന്നിട്ടാണ് ഒരു ചേച്ചി ഇരുന്നിട്ട് ഡാ ഇവിടെ വാടാ, ഏ ഡയറക്ടറെ. അപ്പോഴാണ് പറഞ്ഞു ഇതെൻ്റെ ക്ലാസ്മേറ്റാ. ഏ അപ്പോൾ അവിടെ ഇരിക്കുന്ന മൊത്തം ക്ലാസ്മേറ്റ്സാ. അപ്പോൾ അവർ അവരുടെ ലൈഫാണ് ഞങ്ങളൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ അനുകരിക്കുന്നത് അവിടുത്തെ ഒരാളുടെ സ്വഭാവമാണ്. ജോണി ജോണി ചാനായാലും ബിനു ആയാലും ഒക്കെ ഓരോരുത്തരും അവിടെ വന്നിരിക്കുന്ന ഓരോരുത്തരുടെ ആ സ്വഭാവത്തിനെ,
ഒരു നേർക്കാഴ്ചയാണ് സിനിമ എന്ന് പറയുന്നത് അല്ലേ?
അതെ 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 അവർക്കും ഒരു വലിയ അനുഭവമായിരിക്കും.
ആ അതുപോലെ തന്നെ അതെ ആയിരിക്കും, അതല്ലേ. പിന്നെ അതുപോലെ തന്നെ റാഫി സാറിന്റെ ഇപ്പോൾ ഇപ്പൊ കുറേ പേര് ബിനു ചേട്ടനായാലും ഒക്കെ എല്ലാവരും ഇതിൽ അഭിനയിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവരെല്ലാവരും കുറെ പണ്ടുള്ള കുറേ ആർട്ടിസ്റ്റുകൾ അല്ലെങ്കിൽ പുതു പുതുമുഖ താരങ്ങളൊക്കെ അഭിനയിക്കുന്നുണ്ട്. അതായത് ഇവരുടെ ചെറുപ്പ കാലഘട്ടം അല്ലെങ്കിൽ ആ ഒരു പ്രീ ഡിഗ്രി കാലഘട്ടം.
അതെ,
അപ്പൊ അവരായിട്ടുള്ള അവരൊക്കെ എങ്ങനെയാ അവരൊക്കെ എങ്ങനെയാണ് തെരഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നത്?
ഇവരെ എത്ര പേരെ നമ്മൾ തിരഞ്ഞെടുത്തു അത്രയും പേരുടെ ചെറുപ്പക്കാരെ നമ്മൾ ഓഡിഷനിലൂടെ തിരഞ്ഞെടുത്തു. ഇപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ചെറുപ്പകാലം അഭിനയിക്കുന്ന ആൾ ഇദ്ദേഹമാണെന്നേ തോന്നുന്നു. അങ്ങനെയുള്ള ആളുകളെ നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റി. അങ്ങനെ പതിമൂന്ന് കൗമാരക്കാരെയും വെച്ചാണ് ജൂൺ പതിമൂന്നാം തീയതി ഈ പടം റിലീസ് ചെയ്യാൻ പോകുന്നത്.
റിലീസ് ചെയ്യാൻ പോണതല്ലേ. ശരിക്കും ഇപ്പൊ കുറേ സിനിമകൾ പുതുമുഖ താരങ്ങളൊക്കെ വരുന്നുണ്ട് പല സിനിമകളിലും. അപ്പൊ എല്ലാ ആളുകളും സിനിമകളിൽ വരണല്ലോ. ഇപ്പൊ പഴയ ആർട്ടിസ്റ്റ്, പുതിയ ആ- ആളുകളായാലും പഴയ ആളുകളായാലും എല്ലാവരും വരണം സിനിമയിൽ. അപ്പൊ ശരിക്കും ഇതിൽ കാണും, ഇപ്പൊ പോസ്റ്ററിലൊക്കെ കുറെ കുട്ടികളെയൊക്കെ കാണിക്കുന്നുണ്ട്. ശരിക്കും ഈ ഒരു പന്നി അല്ലെങ്കിൽ ആ ഒരു മോഷൻ പോസ്റ്ററൊക്കെ നമ്മൾ കണ്ടിരുന്നു.
കണ്ടിരുന്നു.
അതൊക്കെ ആ അതൊരു ഒരു വെറൈറ്റി ആയിട്ടാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. ആ ഒരു ഐഡിയ വരാനുള്ള ഒരു കാരണം എന്താ?
മോഷൻ പോസ്റ്റർ മാത്രമല്ല, സിനിമയും വെറൈറ്റിയാണ്.
ആ അല്ല, ഈ പോസ്റ്റർ കണ്ടപ്പോ ഒരു എ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് കാണിക്കുന്നുണ്ടായിരുന്നു, ഇപ്പോഴത്തെ ഒരു ജനറേഷന്റെ കാര്യങ്ങളൊക്കെ.
സിനിമയും വെറൈറ്റിയാണ്. അല്ല, എ I നമ്മൾ ലിറിക്കൽ സോങ്ങും എ ഐയിൽ ചെയ്തിരുന്നു.
ആ അ- അതും ഉണ്ടായിരുന്നു.
എല്ലാം അതെ, ഇന്നത്തെ കാലം എങ്ങനെ പോകുന്നു അതിനനുസരിച്ചിട്ട് നമ്മളൊരു അപ്ഡേഷൻ കൊടുക്കണമല്ലോ എന്ന് കരുതിയിട്ട് അങ്ങനെ ചെയ്തതാണ്.
ഇരുപത് വർഷം ഇരുപത് സിനിമയായില്ലേ?
ഇത് ഇരുപതാമത്തെ സിനിമയാണ്.
ആ, അപ്പോൾ പിന്നെ അത്രയും
പക്ഷേ ആദ്യത്തെ സംവിധാന സംരംഭമാണ്.
ആ അതെ, ഡിസ്ട്രിബ്യൂഷൻ ചെയ്തിട്ടുണ്ട് കുറെ നിരവധി സിനിമകൾ, റിബൽ അല്ലെങ്കിൽ സൺ ഓഫ് സത്യമൂർത്തി പോലുള്ള സിനിമകളൊക്കെ ചെയ്തിട്ടുണ്ട് അല്ലേ?
ഡിസ്ട്രിബ്യൂഷൻ ചെയ്തിട്ടുണ്ട്. അതെ അതെ ഉണ്ട്.
അപ്പൊ ഈ ഡയറക്ഷനിലേക്ക് കടന്ന സമയത്ത് എങ്ങനെ ഉണ്ടായിരുന്നു? ഒരു ഏഹ്, പുതിയൊരു സിനിമ സംവിധാനം ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും വെല്ലുവിളികളൊക്കെ ഉണ്ടായിരുന്നു?
വെല്ലുവിളികളായിട്ടൊന്നുമല്ല, ഇത് പന്നെ ഈ മനസ്സിലിരിക്കുന്ന സിനിമയാണ്, അതിനെ ഒന്ന് എക്സിക്യൂട്ട് ചെയ്യുക, അത്ര മാത്രമേ ചെയ്തുള്ളൂ.
ചെയ്തിട്ടുണ്ട്.
ഈ എഴുതി വെച്ചിരിക്കുന്ന സാധനത്തിനെ എക്സിക്യൂട്ട് ചെയ്യുക, അത്ര മാത്രമേ ചെയ്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അതൊരു വലിയ വെല്ലുവിളിയായിട്ടൊന്നും തോന്നിയില്ല.
അതെ, പിന്നെ എനിക്ക് തോന്നുന്നു ഇത്രയും കുറെ കാലങ്ങളായിട്ട് സിനിമകൾ നിൽക്കുന്നത് കൊണ്ട് തന്നെ അറിയാൻ പറ്റും, എന്തായാലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കില്ല.
ആ, അതുകൊണ്ടുള്ളൊരു എക്സ്പീരിയൻസ് ഉണ്ട്.
അതുപോലെ ജയൻ ചേട്ടാ, അത് നമ്മൾ എപ്പോഴും ജയൻ ചേട്ടൻ്റെ എപ്പോഴും കുറേ കാര്യങ്ങൾ ഞാനിപ്പോൾ പ്രസംഗങ്ങളോ അല്ലെങ്കിൽ തീപ്പൊരി പ്രസംഗങ്ങളൊക്കെ ഞാൻ കേൾക്കാറുണ്ട്. പിന്നെ അതുപോലെ എപ്പോഴും എല്ലാ കാര്യങ്ങളിലും എപ്പോഴും പ്രതികരണം ഉള്ള ഒരാളാണ്. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും എപ്പോഴും നെഗറ്റീവ് അങ്ങനെ എന്തെങ്കിലും വന്നിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
നെഗറ്റീവ് വരിക എന്ന് പറഞ്ഞാൽ നമ്മൾ സത്യസന്ധമായിട്ട് പ്രതികരിക്കുന്നതിനെ സത്യസന്ധമായിട്ട് എനിക്ക് പ്രതീക്ഷയുണ്ട്, ഒരിക്കലും മോശമായിട്ട് ജനങ്ങൾ പ്രതികരിക്കില്ല. പക്ഷേ നമ്മളറിയാത്ത ചില പ്രതികരണങ്ങൾ, റിലേഷൻ എന്ന് പറയുന്നത് ഗിവ് ആൻഡ് ടേക്ക്. പോരെങ്കിൽ നിങ്ങൾ മാധ്യമക്കാർക്ക് നമ്മൾ തരുന്നൊരു സ്ഥാനം വളരെ വലുതാണ്. ഞാനൊരു പൊളിറ്റീഷ്യൻ കൂടെ ആയതുകൊണ്ട് ഈ നമ്മുടെ ഡെമോക്രസിയുടെ നാലാം കാലെന്നൊക്കെ വളരെ വിശേഷിപ്പിച്ച് പറയുന്ന ഒരു വലിയ സ്ഥാനമുണ്ട്. പക്ഷേ അതിൻ്റെ എത്തിക്സിന് യോജിക്കാത്ത രീതിയിലൊരു ന്യൂസ് വരുമ്പോൾ നമുക്ക് നാച്ചുറലി ഉണ്ടാകുന്ന വിഷമമല്ല നമുക്കുണ്ടാകുക, നമുക്കുണ്ടാകുന്ന ആത്മാർത്ഥതയ്ക്ക് ഒരു കുറവ് സംഭവിക്കും. ഇത് ഇങ്ങനെ സംഭവിക്കുമ്പോൾ വരുന്ന കുഴപ്പം എന്താ വെച്ചാൽ നമ്മുടെ പ്രതികരണങ്ങൾ നമ്മൾ കണ്ടമാനം നമ്മൾ മാറ്റാൻ ശ്രമിക്കും, നമ്മൾ ഒതുക്കി മാറ്റും. നമ്മൾ വേണ്ട, നമ്മളെന്തിനാ അവരോട് പ്രതികരിക്കുന്നത്, നമ്മളവരെ മൈൻഡ് ചെയ്യാൻ പോകേണ്ട കാര്യമില്ല. നമ്മളവരെ നമ്മളവരെ അഡ്രസ്സ് ചെയ്യാൻ റെസ്പെക്ട് ചെയ്യുകയും ചെയ്യുന്നതുകൊണ്ടാണല്ലോ അവർ ചോദിക്കുന്നതിന് ഉത്തരം പറയേണ്ടി വരുന്നത്. വേണ്ട, നമ്മൾ ഉത്തരം പറയണ്ട, നമ്മൾ പറയാതിരുന്ന. അപ്പോൾ അത് രണ്ട് വശത്തുനിന്നും ഉണ്ടാകേണ്ട ഒരു റിലേഷനാണ്. അപ്പോൾ അതുകൊണ്ടിട്ടാണ് പലപ്പോഴും ഞാൻ പ്രതികരിക്കുന്നത് കൃത്യമായിട്ട് എത്തുന്നുണ്ടെങ്കിൽ നിങ്ങളുടെയും കൂടെ സഹായം ഉണ്ടെങ്കിൽ എനിക്ക് ജനങ്ങളിലോട്ട് കൃത്യമായിട്ട് എത്തിക്കാൻ പറ്റുള്ളൂ. അപ്പം നിങ്ങളുടെ ഭാഗത്ത് നിൽക്കുന്നവരും സത്യസന്ധം സത്യസന്ധത പുലർത്തിയില്ല എങ്കിൽ നമ്മളൊരു കാര്യം പറയുമ്പോൾ പലപ്പോഴും ഞാനൊക്കെ സംസാരിക്കുമ്പോൾ ഞാൻ അതിൻ്റെ വരും വരായികളൊന്നും ചിന്തിക്കാറില്ല. എൻ്റെ മനസ്സിൽ വരുന്ന വികാരം അതേപടി ഞാൻ നിങ്ങളിലോട്ട് എത്തിക്കാനേ ശ്രമിക്കാറുള്ളൂ. അതിനെ വേറൊരു രീതിയിൽ ചിന്തിച്ച് പത്ത് പ്രാവശ്യം ആലോചിച്ച് സ്ക്രിപ്റ്റ് ചെയ്ത് ജീവിതം ഇതുവരെ ചെയ്തിട്ടില്ല, ഇനിയും ചെയ്യത്തില്ല. പ്രസംഗിക്കാൻ ഞാനൊരു എത്രയോ പത്തയ്യായിരം സ്റ്റേജിൽ പാർട്ടിക്ക് വേണ്ടി പ്രസംഗിച്ചിട്ടുള്ള ആളാണ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടി പ്രസംഗിച്ചിട്ടുള്ള ആളാണ്. എത്രയോ സ്ഥലങ്ങളിൽ പ്രസംഗിക്കുന്നു, എത്രയോ വലിയ ആൾക്കാരും ചെറിയ ആൾക്കാരും ആരും നമ്മുടെ അവരുടെ വിലയൊന്നും നോക്കാറില്ല. അപ്പോഴൊന്നും നമ്മൾ പ്ലാൻഡ് അല്ല. നമ്മളെപ്പോൾ പ്രസംഗിക്കുമ്പോഴും നമ്മൾ ടു the point. നമുക്കത് ഞാൻ വിശ്വസിക്കുന്നത് എനിക്കെൻ്റെ മാതാപിതാക്കളുടെ പ്രാർത്ഥന കൊണ്ട് നാവിൽ പിഴ വരുത്തില്ല എന്ന് വിശ്വസിച്ച് പ്രസംഗിക്കുന്ന ഒരാളാണ്. പക്ഷേ നമ്മൾ മനസ്സിൽ പോലും കാണാത്ത തരത്തിലൊക്കെ മാധ്യമങ്ങളുടെ കയ്യിൽ നിന്ന് പ്രതികരണങ്ങൾ വരുമ്പം നമ്മളത് നമ്മൾ പിൻവലിയാൻ നമ്മളെ പ്രേരിപ്പിക്കുകയുള്ളൂ,
പക്ഷെ എന്താന്ന് പറഞ്ഞാൽ പറയുന്ന കാര്യത്തിൽ പോസിറ്റീവ് ഉണ്ടെങ്കിലും ആ നെഗറ്റീവ് മാത്രമാണ് എനിക്ക് തോന്നുന്ന ഹൈലൈറ്റ് ചെയ്യപ്പെടുന്നത്.
ഹൈലൈറ്റ് ചെയ്യപ്പെടുക. അത് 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 മാത്രമായിട്ട് എഡിറ്റ് ചെയ്ത് വരുമ്പോൾ ഉള്ള കുഴപ്പമാണ്.
അതെ, അല്ല അതങ്ങനെ വരുമ്പോൾ നമ്മൾ പറയുന്നതായിരിക്കില്ല ചിലപ്പോൾ പിറ്റേത് അത് കമന്റ് ആയാലും വരുന്നതൊക്കെ.
അതാ സത്യമാണ്. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ മനസ്സിൽ ഇത് കണ്ടപ്പോൾ ഞാൻ തന്നെ അതിശയിച്ചു. എന്നെ ഒരുപാട് പേര് വിളിച്ചിട്ട് പറഞ്ഞ്, എന്തോ നീ എന്തിനാണ് ചൂടായാടോ? ഞാൻ പറഞ്ഞു, ആ ഞാൻ ചൂടായില്ല, ഞാൻ വണ്ടിക്കാരനോട് മാറ്റിയിടാൻ പറഞ്ഞ, ചൂടായതല്ല, ദീപുവിന് മാറ്റി വണ്ടി പറഞ്ഞ, അല്ല നീ ഇറങ്ങിപ്പോകാനൊക്കെ അവരോട് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ആ ഡയലോഗ് പോലും കേൾക്കാൻ മേല, അതുപോലും വോളിയം കുറച്ചിട്ടപ്പം ഞാനിത് കണ്ടു. കണ്ടപ്പം ഞാൻ ആലോചിച്ചു, ഓക്കെ that's what, അവർക്ക് നമ്മളോടുള്ള റെസ്പെക്റ്റ് അത്രയേ ഉള്ളൂ, നമ്മൾ വിട്ടേക്കുക. പിന്നെ നമ്മൾ അവരെ മനസ്സിലെടുത്ത് വെക്കേണ്ട കാര്യങ്ങളില്ലല്ലോ.
അതെ, അത് ശരിയാണ്, ശരിയായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്.
ഇത് മ്യൂച്വലാണ്. ഞാൻ താങ്കളെ ബഹുമാനിക്കുന്നതുകൊണ്ടാണ് താങ്കൾ ചോദിക്കുന്നതിന് ഉത്തരം എൻ്റെ ഭാഗത്തുനിന്ന് വരുന്നത്. എനിക്ക് താങ്കളെ നന്നാക്കാൻ പറ്റില്ല, മറിച്ച് എനിക്ക് ചെയ്യാൻ പറ്റുന്ന എന്താ, താങ്കൾ എന്നോട് നീതിപൂർവ്വമല്ല പെരുമാറുന്നെങ്കിൽ എനിക്ക് I can just keep mum. നിങ്ങൾ ചോദിക്കുന്നതിന് ഔപചാരികമായ ഉത്തരങ്ങൾ മാത്രം പറഞ്ഞു. ചിലപ്പോൾ ജയൻ നല്ലൊരു ഇൻ്റർവ്യൂ ഫേസ് ചെയ്യാൻ അത്ര കഴിവുള്ള ഒരാളല്ല എന്ന് ആൾക്കാർ പറയുമായിരിക്കും. Let it be, അബദ്ധങ്ങൾ പറ്റാതിരിക്കാമല്ലോ.
അതെ, പക്ഷെ വ്യക്തമായിട്ടുള്ള കാര്യങ്ങൾ പറയാന്നുള്ളതാണ് കാര്യം, അതാ ശരിക്കും പറയുന്നത്.
അതെ, പക്ഷേ അത് വ്യക്തമായിട്ടുള്ള കാര്യം എത്തുകയും കൂടെ വേണം ജനങ്ങളിലോട്ട്. കാരണം നമ്മൾ മാധ്യമം തുറന്നിട്ട് നമ്മൾ പറയുക പറഞ്ഞാൽ എനിക്കറിയാം, അതെത്തിക്കാൻ എനിക്കറിയാം. പക്ഷേ നടുക്ക് നിൽക്കുന്ന ആൾക്കാരും കൂടെ നമ്മളിലോ നമ്മളോ സ്നേഹിക്കണ്ട, അത് അവർ ഒരു ചതിവ് കാണിക്കാതിരുന്നാൽ സത്യസന്ധമായിട്ട് ജനങ്ങളിലോട്ടെത്തും.
റാഫി സാർ, ഇപ്പോൾ കുറെ നിരവധി സിനിമകൾ ഇറങ്ങുന്നുണ്ട്. ഇപ്പൊ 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 രണ്ടായിരത്തി ഇരുപത്തി മൂന്നായാലും രണ്ടായിരത്തി ഇരുപത്തി നാലായാലും ഇരുപത്തഞ്ച് കഴിഞ്ഞാലും അപ്പോൾ കുറേ സിനിമകൾ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ പക്ഷെ വിരലിലെണ്ണാവുന്ന സിനിമകളാണ് വിജയിക്കുന്നത്. ഇപ്പോൾ തുടരും സിനിമയൊക്കെ ഇത്രയും ഇൻഡസ്ട്രി ഹിറ്റാണ്. പക്ഷെ എന്നാൽ പോലും നിരവധി സിനിമകൾ ഇറങ്ങുന്ന പോലും സി- ഇപ്പൊ ഒരു പുതിയതായിട്ടൊരു സിനിമ ഡയറക്റ്റ് ചെയ്യണ സമയത്ത് അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ ചിന്തകൾ ഉണ്ടാവാറുണ്ടോ? ഇതെങ്ങനെ വിജയിക്കപ്പെടുമോ അല്ലെങ്കിൽ ചർച്ച ചെയ്യപ്പെടുമോ എന്നൊക്കെ ചിന്തിക്കാറുണ്ടോ?
സിനിമ വിജയിക്കുന്നത് യഥാർത്ഥത്തിൽ ഒരു ഭാഗ്യമെന്ന് തന്നെ പറയാം. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ആളുകൾ സിനിമ കണ്ടു കഴിഞ്ഞാൽ ആ സിനിമയ്ക്കുള്ളിൽ ഒരു കണ്ടൻറ്റുണ്ട്, കൊള്ളാമെന്നുണ്ടെങ്കിൽ ആ പടം വിജയിക്കും. പക്ഷേ അതിന് ആദ്യം വേണ്ടത് എന്താണ്? ആളുകൾ സിനിമ കാണണം. കാണാതെ റിവ്യൂവേഴ്സ് പറയുന്നത് കേട്ടിട്ട് അവർ പോകാതിരുന്നാൽ നല്ലൊരു സിനിമ അവർക്ക് ചിലപ്പം കാണാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടാകും. അതാണ് ഞാൻ നേരത്തെയും സൂചിപ്പിച്ചത്. റിവ്യൂവേഴ്സിൽ തന്നെ യഥാർത്ഥമായിട്ട് സത്യസന്ധമായിട്ട് കാര്യങ്ങൾ പറയുന്നവരും ഉണ്ടാവും, എന്നാൽ അല്ലാതെ പറയുന്നവരും ഉണ്ടാവും. അപ്പോൾ ഈ റിവ്യൂവേഴ്സിനെ അല്ല അവിടെ കാണേണ്ടത്. പടം കണ്ടു നോക്കുക, കണ്ടാൽ കൊള്ളാമെങ്കിൽ കൂടുതൽ കൂടുതൽ ആളുകൾ കയറും, അല്ലെങ്കിൽ
ഒരുപാട് നല്ല റിവ്യൂവേഴ്സും ഉണ്ട് കേട്ടോ, രണ്ടും ഉണ്ട്. ഈ നേരത്തെ പറഞ്ഞ പോലെയാണ് സത്യസന്ധമായിട്ട് റിവ്യൂ ചെയ്യുന്ന ആൾക്കാരുണ്ട്, നല്ല
രണ്ടുമുണ്ട്.
പക്ഷേ ചിലർ അല്ലാത്തവർ ഇത്
എനിക്ക് തോന്നുന്നു ഈ നെഗറ്റീവ് സ്പ്രെഡ് ചെയ്യുന്നത് കുറച്ചുകൂടി ഗ്ലോറിഫൈ ചെയ്യുന്നതാണ് എനിക്ക് തോന്നുന്നു തോന്നുന്നത് പല സിനിമകളിലും.
അതെപ്പോഴും അങ്ങനെയാണെന്ന്. എന്താണെന്നറിയാമോ, നമ്മുടെ സമൂഹത്തിനും സമൂഹത്തിലോട്ട് എത്തുമ്പം ഈ നെഗറ്റീവ്സിന് കൂടുതൽ വൈഡ് സ്പ്രെഡ് ഒരു അപ്പീൽ കിട്ടുന്നുണ്ടെന്ന് തോന്നുന്നു അല്ലേ? കഷ്ടമാണത്. അത് അത് നമുക്ക് സഹതപിക്കാനേ പറ്റുള്ളൂ, അല്ലാതെ എന്ത് ചെയ്യാൻ പറ്റും?
അല്ല, പല സിനിമകളും ഞാൻ ഞാൻ തന്നെ പല സിനിമ കാണാൻ പോകുന്ന സമയത്ത് തിയേറ്ററിൽ ഒരു അഞ്ച് പേരോ അല്ലെങ്കിൽ നാല് പേരോ അങ്ങനത്തെ സിനിമ അനുഭവങ്ങൾ എനിക്ക് ഉണ്ടായിട്ടുണ്ട്. അതാണ് ഞാൻ പറയുന്നത്, ഒരു പുതിയൊരു സിനിമ സംവിധാനം ചെയ്യുന്ന സമയത്ത് ഇതേപോലെ വെല്ലുവിളികൾ ഉണ്ടായിരിക്കും, ശരിക്കും ചർച്ച ചെയ്യപ്പെടാതിരിക്കും അങ്ങനെയൊക്കെയുള്ള കാര്യം.
അങ്ങനെ വല്ലതും ചിന്തിച്ചാൽ ഇവരാരെങ്കിലും പടം പ്രൊഡ്യൂസ് ചെയ്യുമോ?
ചെയ്യാൻ പറ്റില്ല.
അല്ല, പ്രേക്ഷകരെ എങ്ങനെ കാണും എന്നുള്ളത് മനസ്സിൽ ചിന്തിച്ചാൽ പടം ചെയ്യാൻ പറ്റില്ല. ഒരു പ്രൊഡ്യൂസറും ഇറങ്ങത്തില്ല. ഇപ്പം തന്നെ കുറേ പ്രൊഡ്യൂസേഴ്സ് എനിക്കറിയാം, പടം ലാഭകരമാണോ നമുക്ക് പേടിച്ചിട്ട് മാറി നിൽക്കുന്ന ഒരുപാട് പേരുണ്ട്. സിനിമ അത് നമ്മ അതിനെല്ലാവരും, അതിന് നിങ്ങളും ഞങ്ങളും എല്ലാവരും കൈകോർത്ത് ഈ ഇൻഡസ്ട്രി കൊണ്ട്. കാരണം സത്യത്തിൽ ഇപ്പം നിങ്ങൾക്ക് നിങ്ങളെ സംബന്ധിച്ച് സിനിമ വേണമെന്നില്ല, നിങ്ങൾക്ക് പത്രമാധ്യമമാണ്, നിങ്ങൾക്ക് സോഷ്യലി നടക്കുന്ന സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടായാലും നിങ്ങൾക്ക്, പക്ഷേ എന്നാൽ പോലും സിനിമ നിങ്ങൾക്കൊരു വലിയ എയ്ഡാണ്. നിങ്ങൾക്ക് നിങ്ങൾ സിനിമാ ന്യൂസുകൾ കാണിക്കുമ്പോൾ നിങ്ങളെ വ്യൂവേഴ്സ് കൂടാനും നിങ്ങളെ, കാരണം സിനിമാക്കാരെ പറ്റി അറിയാൻ ആൾക്കാർക്ക് ഇൻക്വിസിറ്റീവ്നെസ് കൂടുതലായതുകൊണ്ട്. അപ്പം നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇതിൻ്റെ ഈ ഫീൽഡ് നിലനിന്ന് പോകേണ്ടത് സിനിമക്കും ഇവിടുത്തെ പത്രമാധ്യമങ്ങൾക്കും എല്ലാവർക്കും ആവശ്യമുള്ളതാണ്. അപ്പോൾ അവരെ നിലനിർത്താൻ സിനിമക്കാർക്കും നിങ്ങൾക്കും ബാധ്യതയുണ്ട്. അത് ഞാൻ പലപ്പോഴും പറയാറുള്ളത്, നമ്മൾ തെറ്റുകൾ ഹൈലൈറ്റ് ചെയ്യുന്നതുകൊണ്ട് ചിലപ്പോൾ ഒരു വാർത്ത ക്ലിക്കാവും, അല്ലെങ്കിൽ ഒരു ഇച്ചിരി റേറ്റിംഗ് കൂടി കിട്ടും. പക്ഷേ അതിനപ്പുറത്തോട്ട് ദൂരവ്യാപകമായിട്ട് സിനിമ തന്നെ ചീത്തയാണ് എന്ന് ജനങ്ങൾ ചിന്തിക്കുന്നൊരവസ്ഥയിലോട്ട് എത്തിയാൽ ഭയങ്കര അപകടമല്ലേ അത്. അപ്പോൾ അതിനെല്ലാവരും കൈകോർക്കണം. സിനിമ നിലനിന്നാലേ നമുക്ക് എത്രയും പേർക്ക്, കാരണം ഈ ഫീൽഡിനെ ആൾക്കാർ വെറുത്ത് തുടങ്ങിയാൽ പിന്നെ ഒരൊറ്റ തിയേറ്ററിൽ വരില്ല. തിയേറ്ററിൽ ആൾക്കാർ വന്നില്ലെങ്കിൽ പിന്നെ സിനിമ എങ്ങനെ വിജയിക്കും? ഇപ്പോൾ ഒ ടി ടിക്ക് പോലും സിനിമ എടുക്കണമെങ്കിൽ തിയേറ്ററിൽ ഓടാത്ത പടങ്ങൾ, ഇരുപത്തഞ്ച് ദിവസം ഓടാത്ത പടം ഒ ടി ടി എടുക്കില്ല.
എടുക്കില്ല.
ഇദ്ദേഹം ഇപ്പം പത്ത് രൂപയാകട്ടെ നൂറ് രൂപയാകട്ടെ ഈ മുടക്കിയത് നിങ്ങളെ ഉൾപ്പെടെ എല്ലാവരെയും പ്രതീക്ഷിച്ചുകൊണ്ടാണ്. കാരണം നിങ്ങൾ നല്ലത് പറയുമെന്നും പ്രേക്ഷകരിത് കാണാനെത്തുമെന്നും അതിലൂടെ എനിക്ക് എൻ്റെ നൂറ് രൂപ തിരിച്ചു കിട്ടുമെന്നും ആ ആ പ്രതീക്ഷ തന്നെയല്ലേ നൂറ് രൂപ മുടക്കുന്നത്. നമ്മളോടാരും കടം പറഞ്ഞിട്ടില്ല. എനിക്കൊക്കെ അഭിനയിച്ചതിന് പൈസ തന്നിട്ടുള്ള ആളാണ്. ഇന്നിപ്പോൾ ഈ ഇവിടുത്തെ ഈ മീറ്റിങ്ങും ചിലവ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. അതൊക്കെ ഒരു പ്രതീക്ഷ പുറത്ത് ചെയ്യുന്നതാണ്. അപ്പം നമ്മുടെയൊക്കെ ഉത്തരവാദിത്തം. അതുകൊണ്ടാണ് ഞാൻ സത്യം പറഞ്ഞാൽ ഇന്നലെ രാത്രി ഒരു മണിക്ക് വീട്ടിൽ പോയി കിടന്നിട്ട് ഞാൻ ഇന്ന് വന്നത്. എൻ്റെ വീട് ഒരു ദിവസമെങ്കിലും ഭക്ഷണം കഴിച്ചാൽ ഇദ്ദേഹത്തിൻ്റെ പൈസ കൊണ്ട്. അപ്പോൾ എനിക്കതിൻ്റെ പ്രതിബദ്ധത ഇദ്ദേഹ ഇദ്ദേഹത്തോടുണ്ട്.
അതെ, സിനിമ പ്രൊമോട്ട് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാല് സിനിമയിൽ പ്രവർത്തിക്കുന്ന എല്ലാവരുടെയും ഒരു കടമ തന്നെയാണ്.
അല്ല നിന്ന ആത്യന്തികമായിട്ട് നമ്മുടെയൊക്കെ ലക്ഷ്യം സിനിമ തന്നെയാണ്. ഞാൻ സിനിമയിൽ നിൽക്കുന്ന എല്ലാവരെക്കുറിച്ചും പറയും. സിനിമയിൽ നിൽക്കുന്ന പാത്രം കഴുകാൻ വരുന്നവൻ തൊട്ട് സംവിധായകൻ വരെ നിർമ്മാതാവ് വരെ ഈ സിനിമയോടുള്ള ഇഷ്ടം കൊണ്ടുവരുന്ന, അല്ലെങ്കിൽ പിന്നെ ഇവർക്ക് ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ വീട്ടിൽ നമ്മുടെ പ്രൊഡക്ഷന് നിൽക്കുന്ന കുട്ടികൾ, നമ്മുടെ പ്രൊഡക്ഷന് പാത്രം കഴുകുന്ന ചേട്ടന്മാർ, ആ ചേട്ടന്മാർക്ക് മര്യാദയ്ക്ക് വേറെ പണിക്ക് പോയാൽ ഇതിലും കൂടുതൽ പൈസ കിട്ടില്ലേ? പക്ഷേ എന്താ അവർ പോവാത്തത്?
അവർക്ക് സിനിമയോടുള്ള ഇഷ്ടമാണ്, അത് നമ്മൾ കണ്ടില്ല എന്നടിക്കാൻ പാടില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ അവർക്കൊക്കെ തെറ്റുകുറ്റങ്ങൾ പറ്റുമെന്നേ, ലൊക്കേഷനിലൊക്കെ ചിലപ്പോൾ തെറ്റുകുറ്റമൊക്കെ ആർക്കെങ്കിലും പറ്റും. പക്ഷേ അവരെയൊക്കെ നമ്മളുമായിട്ട് ചേർത്ത് നിർത്തുന്ന ഒരൊറ്റ വികാര സിനിമ എന്നൊരു വികാര. അതിനെ നമ്മൾ വെറുപ്പിക്കാൻ നമ്മളായിട്ട് കാരണക്കാരാകരുത്. നമ്മൾ അതിനൊരു മുൻകൈ എടുത്ത് ഇറങ്ങുകയും ചെയ്തത് അതിനെ എത്ര കണ്ട് ഇഷ്ടപ്പെടുത്താൻ പറ്റുമോ, അതിനെന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യുക. അത് നമ്മുടെ നാളത്തെ നിലനിൽപ്പിന് കാര്യം. എനിക്കും ജീവിക്കണ്ടേ, എൻ്റെ മക്കൾക്ക്, എൻ്റെ മകനോ എൻ്റെ കുടുംബത്തിനോ ജീവിക്കണമെങ്കിൽ സിനിമ നിലനിൽക്കണ്ടേ.
നിലനിൽക്കണം. അല്ല, കൂടാതെ തന്നെ ജയൻ ചേട്ടനെ പോലെയുള്ള ഇത്രയും പ്രതികരണ ശേഷിയുള്ള ഒരാളും കൂടെ ഉണ്ടല്ലോ അതിന്റെ കൂടെ.
അല്ല, പ്രതികരണം അത് നമ്മൾ നമ്മൾ ശീലിച്ചു വരുന്നതിൻ്റെ ഭാഗമാണ്. നമ്മൾ ഞാൻ വളർന്നു വന്ന, ഞാൻ പറഞ്ഞല്ലോ അച്ഛനും അമ്മയൊക്കെ അധ്യാപകർ. എൻ്റെ വീട്ടിൽ എൻ്റെ ചേച്ചിയും ഇപ്പോഴത്തെ ഇന്നലെ റിട്ടയർ ചെയ്തു, പ്ലസ് ടു പ്രിൻസി വൈക്കം സ്കൂളിലെ പ്രിൻസിപ്പലാണ്. ഞാനും എം എ വരെ കംപ്ലീറ്റ് ചെയ്ത ആളാണ്. അപ്പം നം ഞങ്ങൾ എൻ്റെ അച്ഛനൊരു ഇടതുപക്ഷ അധ്യാപക സംഘടനയുടെ ആളായിരുന്നു. അപ്പം നമ്മൾ ശീലിച്ചിരിക്കുന്നത് അച്ഛൻ പണ്ടും പറയുന്ന, അച്ഛനും എൻ്റെ അമ്മാവനും ഒക്കെ പറയുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ നമുക്ക് ശരിയും തോന്നുന്ന കാര്യങ്ങൾ നമ്മൾ അതിൽ ഉറച്ചു നിൽക്കുക, മറ്റുള്ളവരെ വേദനിപ്പിക്കാതെ പറയാൻ പറ്റുന്ന കാര്യങ്ങൾ. പക്ഷേ ചില സമയത്തൊക്കെ എനിക്ക് തെറ്റ് പറ്റിയിട്ടുണ്ട്, തെറ്റല്ല, എനിക്ക് അബദ്ധങ്ങൾ പറ്റിയിട്ടുണ്ട്. ഞാൻ പറയുന്നത് ചിലപ്പം വല്ലവരെയും വേദനിപ്പിച്ചിട്ടൊക്കെ ഉണ്ടാവാം. പക്ഷേ അത് മനഃപൂർവ്വമല്ല, നമ്മൾ മനഃപൂർവ്വം വേദനിപ്പിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതല്ല. ചില കാര്യങ്ങൾ സത്യസന്ധമായിട്ട് പറയുമ്പം ചിലർക്കത് കൊള്ളും. അത് പറയുന്ന സമയത്ത് നമ്മൾ അത് ആലോചിക്കില്ല, പറഞ്ഞു പോവും. പറഞ്ഞു കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ആലോചിക്കും, വേണ്ടിയിരുന്നില്ല, നമ്മളെന്തിനാ വിഷമിപ്പിച്ചെന്നൊക്കെ ചിന്തിക്കും.
അതെ,
പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, പറഞ്ഞു പോയില്ലേ.
പറഞ്ഞു പോയി. അതെ അതെ. അല്ല, ഇപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ലാലേട്ടന്റെ കാര്യം തന്നെ പറഞ്ഞു. ആ, മുൻപ് സിനിമകൾ ചെയ്തിട്ടുണ്ട് ലാലേട്ടന്റെ കൂടെ. അപ്പോൾ ഈ ഒരുമിച്ച് അവർ പ്രവർത്തിക്കുമ്പോൾ ഉണ്ടായിരുന്ന ഒരു അനുഭവമൊക്കെ എങ്ങനെയായിരുന്നു?
വലിയ വലിയ ഒരു ഞാൻ ഈ അമ്മയിൽ ഭാരവാഹിത്വം വന്ന പിന്നെ ലാലേട്ടനെ അടുത്തിടപഴകാൻ ഷൂട്ടിംഗ് സ്ഥലത്ത് വരുമ്പോൾ നമ്മൾ എന്താ ഉള്ളത്, അവിടെ നിൽക്കുന്നു, ലാലേട്ടാ ഗുഡ് മോർണിംഗ്, അവനെ സുഖമാണോ, ഓക്കെ പറഞ്ഞു. അല്ല, ലാലേട്ടൻ്റെ രീതി അതാണല്ലോ, എല്ലാവരോടും പുള്ളി സുഖമല്ലേ, കഴിച്ചോ, ഭക്ഷണം കഴിച്ചോ അങ്ങ് ചോദിക്കുന്നു, അഭിനയിക്കാൻ ഡയലോഗ് പറയുന്നു, അത് പോട്ടെ മോനെ ടാറ്റ ബൈ. അതിനപ്പുറത്തോട്ട് നമുക്ക് ഇൻട്രാക്ട് ചെയ്യാൻ ഇതിന് എനിക്ക് സംസാരിക്കാൻ വിഷയങ്ങളും ഒന്നുമില്ലല്ലോ. ലാലേട്ടാ വീട്ടിൽ സുഖമാണോന്ന് എനിക്ക് ചോദിക്കാൻ പറ്റുമോ? അപ്പോൾ നമുക്ക് ചോദിക്കാൻ ചോദ്യങ്ങളില്ല. പക്ഷേ ഈ അമ്മയിൽ വരുമ്പം അദ്ദേഹമായിട്ട് കൂടുതൽ നമുക്ക് ചോദ്യങ്ങൾ ചോദിച്ചില്ലെങ്കിൽ പോലും അദ്ദേഹം അതിൻ്റെ ചുറ്റിന് വരുന്ന നമ്മൾ അദ്ദേഹത്തിൻ്റെ രീതികളും അദ്ദേഹത്തിൻ്റെ ഇടപെടലുകളും അദ്ദേഹം ഒരു കാര്യത്തെ ഗ്രഹിക്കുന്നതും അതിനെ വിലയിരുത്തും. അദ്ദേഹം എനിക്ക് ഏറ്റവും ഒരു സ്നേഹം തോന്നിയത് ഭയങ്കര മനുഷ്യസ്നേഹിയാണ്. ഞാൻ ഇത്രയും ആ സത്യത്തിൽ അറിഞ്ഞിരുന്നില്ല. പുള്ളി എന്ത് തീരുമാനം എടുക്കുമ്പോഴും പുള്ളി പറയുന്നത്, നമ്മളെന്ത് തീരുമാനം എടുക്കുമ്പോഴും നമ്മളെ ആശ്രയിച്ച് ഒരുപാട് പേരുണ്ടെന്നുള്ള കരുതൽ നമ്മുടെ മനസ്സിൽ വേണം. നമ്മൾ അവരെ എന്ത് ചെയ്യുമ്പോഴും അത് മറ്റുള്ളവർക്ക് ദോഷം വരുന്ന ഒരു കാര്യം ചെയ്യാൻ പുള്ളി കൂടെ നിൽക്കത്തില്ല. ഗുണം വരുന്നതാണോ എന്ത് വേണം ചെയ്തു. ഇപ്പോഴീ കമ്മിറ്റി നമ്മൾ പറഞ്ഞു പെൻഷൻ നമുക്ക് രണ്ടായിരം രൂപ കൂട്ടാം അവശതയുള്ളവർക്ക്. അവർക്കല്ലേ പെൻഷൻ കൂട്ടുന്നത്, കൂട്ടിക്കോ. എന്നുവെച്ചാൽ നമുക്കല്ലല്ലോ, അവർക്കല്ലേ പെൻഷൻ കൂട്ടുന്നത്, കൂട്ടിക്കോ, അവർക്ക് കിട്ടട്ടെ രണ്ടായിരം രൂപ. അപ്പം എന്നിട്ട് ചോദിച്ചു, ഈ രണ്ടായിരം രൂപ കൂട്ടുമ്പോൾ നമുക്ക് പൈസ നമ്മൾ ഷോ നടത്തി ഉണ്ടാക്കാൻ ചേട്ടാ. ആ നമ്മളുണ്ടാക്കിയാൽ മതിയല്ലോ, വേറെ വേണ്ടല്ലോ, വേണ്ട. അപ്പം നമ്മൾ പണിയെടുത്ത് ഉണ്ടാക്കുക, അത് അവർക്ക് കൊടുക്കുക, അത് പുള്ളിക്ക് ഇഷ്ടമാണ്.
അത് വലിയ എനിക്ക് ഭയങ്കര ബഹുമാനം തോന്നി. ഞാൻ ഇത്രയൊന്നും അദ്ദേഹത്തെ മനസ്സിലാക്കിയിരുന്നില്ല. എനിക്ക് ഭയങ്കര, ഞാൻ വല്ലാണ്ടൊരു ഈ ആസ് എ ഹ്യൂമൻ ബീയിങ് ലാലേട്ടനെ എനിക്ക് അറിയാൻ പറ്റിയിട്ടില്ല. പക്ഷെ ഇപ്പോഴാണ് അറിയുന്നത്, ഒരു വല്ലാത്ത മനുഷ്യ സ്നേഹിയാണ്. അത് ദൈവം അറിഞ്ഞ് അദ്ദേഹത്തിന് നന്മ കൊടുക്കുന്നതാണ് കേട്ടോ. കാരണം ഈ ഇത്രയും പേരുടെ പ്രാർത്ഥന, ഈ മനുഷ്യർക്ക് വേണ്ടി ഇത്രയും മനസ്സുകൊണ്ട് പോസിറ്റീവായിട്ട് ചിന്തിക്കുമ്പം അറിയാതെ ഒരു ഒരു പ്രണയ ഒരു സ്നേഹം ദൈവം കൊടുക്കും. ആ ദൈവത്തിൻ്റെ അനുഗ്രഹം തന്നെയാണ് അദ്ദേഹം നിൽക്കുന്നത്.
പിന്നെ ഇത്രയും ലോകത്തുള്ള ആളുകളുടെയൊക്കെ ഒരു ആരാധന, അത്ര സ്നേഹം കൂടെ ഉണ്ട് ലാലേട്ടൻ്റെ. അത് അപ്പൊ നിങ്ങൾക്ക് ഇത്ര അടുത്ത് പ്രവർത്തിക്കുന്നതുകൊണ്ട് തന്നെ ഇതൊക്കെ ശരിക്കും മനസ്സിലാവാൻ സാധിക്കില്ലേ മനുഷ്യ സ്നേഹിയാന്നുള്ള കാര്യം.
അതെ അതെ.
റാഫി സാർ ഇപ്പോൾ ലിറിക്സ് ഒക്കെ ചെയ്തിരുന്നു മൂവിയിൽ, മ്യൂസിക് ഡയറക്ഷൻ ഒക്കെ ചെയ്തിരുന്നു. ഈ സിനിമയിൽ അങ്ങനെ എന്തെങ്കിലും മ്യൂസിക് ഡയറക്ഷനോ ലിറിക്സ് എന്തെങ്കിലും ചെയ്തിരുന്നു?
മ്യൂസിക് ഡയറക്ഷൻ ചെയ്തിട്ടില്ല, ലിറിക്സ് എഴുതിയിട്ടുണ്ട്.
ആ ആ
ഞാൻ യഥാർത്ഥത്തിൽ സിനിമയിൽ വരുന്നത് പാട്ടെഴുതാൻ വേണ്ടിയാണ് സിനിമയിൽ വരുന്നത്. രണ്ടായിരത്തി ഒമ്പതിൽ മാധവിക്കുട്ടിയമ്മയുടെ ഒരു നോവലിനെ മനോമിയെ ബേസ് ചെയ്തുകൊണ്ട് ഒരു സിനിമ ഇറങ്ങുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അതിൽ പാട്ടെഴുതാൻ വേണ്ടി ഞാൻ പോയത്. അവസാനം ആ പ്രോജക്റ്റ് നടക്കാതെ വന്നപ്പോൾ പ്രൊഡ്യൂസറായി മാറിയത്.
ഓ, അങ്ങനെ ഒരു കഥയുണ്ടല്ലോ ഇതിന്റെ പിന്നില്.
അങ്ങനെ ഒരു കഥയുണ്ട്. അങ്ങനെ അന്ന് മുതൽ സിനിമയിൽ പാട്ടെഴുതും. ഇതിലും മൂന്ന് പാട്ട് ഇതിലും എഴുതിയിട്ടുണ്ട്.
ഇതിൽ കാക്ക എന്ന് പറഞ്ഞൊരു പാട്ടൊക്കെ ഇല്ല?
ആ കാക്ക, അത് എ I lyrical video കണ്ടിരുന്നു.
ആ കാക്ക, ഇത് ഈ ഈ കാക്കയുടെ കഥയാണ്.
ആ ഓ
അത് റാഫി കാക്കായുടെ കഥയാണ്. റാഫി കാക്കായുടെ മാത്രമല്ല, പറന്നു പോകുന്ന കാക്കായി, നടന്നു പോകുന്ന ഈ കാക്കായി, അങ്ങനെ രണ്ട് കാക്കായരെ താരതമ്യപ്പെടുത്തി ചെയ്തിരിക്കുന്ന ഒരു പാട്ടാണത്.
ഓ അതെ, ശരിക്കും പറഞ്ഞാൽ ആ ലിറിക്കൽ വീഡിയോ കണ്ടപ്പോൾ തന്നെ തോന്നി, എനിക്ക് തോന്നുന്നു മലയാളത്തിൽ ആദ്യമായിട്ടായിരിക്കും തോന്നുന്നത് എ റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ലിറിക്കൽ വീഡിയോ ആണ് വരുന്നത് അല്ലേ?
അതെ, എ ഐയിൽ ആദ്യമായിട്ടിറങ്ങിയ, അതെ അതെ അതെ
അപ്പൊ ശരിക്കും പറഞ്ഞാൽ നല്ലൊരു ഇത് തന്നെയാണ്, അതൊരു പുതിയൊരു കൺസെപ്റ്റാണ്. ഇപ്പൊ എന്ന് പറഞ്ഞാൽ ഈ ഒരു ജനറേഷനിൽ അങ്ങനത്തെ ഒരു കൺസെപ്റ്റുകൾ ഉണ്ടല്ലോ, അപ്പൊ ഇത് സിനിമയിൽ കൊണ്ടുവരിക എന്ന് പറയുന്നത് വലിയൊരു കാര്യം തന്നെയാണ്. പിന്നെ അതുപോലെ തന്നെ ഈ ഇപ്പൊ കുറെ ഡിസ്ട്രിബ്യൂഷൻസ് ഒക്കെ ചെയ്തു എന്ന് പറഞ്ഞല്ലോ, അപ്പൊ ആ ഒരു അതൊക്കെ എങ്ങനെയാണ് ആ ഒരു അതിലേക്കൊക്കെ ഇട്ടൊക്കെ എങ്ങനെയാണ് എത്തിയിട്ടുണ്ടായിരുന്നത് ആ ഒരു സമയത്ത്?
അതെ. അത് നമ്മൾ സിനിമയിലേക്ക് വന്ന് സിനിമയെ പ്രണയിച്ച് തുടങ്ങിയാൽ പിന്നെ അതിൽ നിന്ന് വിട്ടുപോകാൻ പറ്റില്ല. ആ പ്രണയം ഇങ്ങനെ മരണം വരെ പോയിക്കൊണ്ടിരിക്കും എന്നാണ് എനിക്കിപ്പോൾ എൻ്റെ അനുഭവത്തിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്, അല്ലേ?
അല്ല, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, പാത്രം കഴുകാൻ വരുന്ന ചേട്ടന്മാർ വരെ അവരുടെ വീട്ടിലേ നല്ല ഗതിയുള്ള ആൾക്കാരാണ്. അവരതൊക്കെ കളഞ്ഞിട്ട് ഈ സിനിമയിൽ വന്ന് പാത്രം കഴുകുന്ന സിനിമയുടെ ഭാഗമായി നിൽക്കാനുള്ള ആഗ്രഹം കൊണ്ടിട്ടാ, ഗതികേട് കൊണ്ടിട്ടൊന്നുമല്ല. ഞാൻ പറഞ്ഞു, അതുകൊണ്ട് സിനിമയ്ക്ക് നമ്മൾ ആരെയും ഡിസ്റെസ്പെക്റ്റ് ചെയ്യാൻ പാടില്ല. ഞാൻ പഠിച്ചൊരു പാഠം അതാണ്. സിനിമയിൽ നമുക്ക് ഫുഡ് വിളമ്പിത്തരുന്ന, പാത്രം കഴുകുന്ന, അവ ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മൾ ഭക്ഷണം കഴിക്കാൻ ചെന്നിരിക്കുക, ഏ സ്വന്തം മക്കൾക്ക് കൊടുക്കുന്നതിന് കരുതലോടെ ഇവൻ വന്ന് പാത്രം കഴുകി
അതെ.
തുടച്ച് വൃത്തിയാക്കി
പേപ്പർ വെച്ച് തുടച്ച് ചേട്ടാ കഴിക്ക്. എൻ്റെ വീട്ടിലെൻ്റെ വീട്ടുകാർ ചെയ്യുന്നതിൻ്റെ ഒപ്പമോ അതിനേക്കാളും കരുതലോടെ എന്തിനാ അത് ചെയ്യുന്നത്? അപ്പോൾ ആ മനുഷ്യൻ്റെ മനസ്സിൽ ജയൻ എന്നുള്ള വ്യക്തിയോടല്ല സ്നേഹം, ജയൻ ഒരു സിനിമാടനാ. ഈ ജയൻ നിലനിൽക്കേണ്ടത് ജയനും എനിക്കും ആവശ്യമുണ്ടെന്നുള്ള ബോധ്യം കൊണ്ടാണ്. ഇതുപോലും ചില വലിയ ആൾക്കാർക്ക് മനസ്സിലാകുന്നില്ല, അതൊരു കഷ്ടമാണ്. ഞാൻ പറഞ്ഞ മനസ്സിലായില്ല. അപ്പം ഇതിനകത്ത് നിൽക്കുന്ന, ഞാൻ പറയുന്ന ഇതിനകത്ത് പണിയെടുക്കുന്ന ഇരുമ്പ് പണിയെടുക്കുന്ന യൂണിറ്റ് അംഗങ്ങൾ തൊട്ട് പാത്രം പ്രൊഡക്ഷനിൽ നിൽക്കുന്നവൻ തൊട്ട് ഡയറക്ടർ വരെയുള്ളവർ, ഞാൻ എപ്പോഴും പറയും ഒരേ കാറ്റഗറിയിൽ വരണം. അറ്റ്ലീസ്റ്റ് അവർക്കുള്ള ട്രീറ്റ്മെൻറ്റെങ്കിലും. പൈസ ജോലിക്കനുസരിച്ചാണ്, അത് ഏറ്റക്കുറച്ചിലുണ്ടാവും. പക്ഷേ റെസ്പെക്റ്റ് എല്ലാവരുടെയും. ഒരൊറ്റ ഒരൊറ്റ ഒരുത്തം വിചാരിച്ച സിനിമ കുളമായിക്കൂടെ. നമ്മൾ രാത്രി രണ്ട് മണിക്ക് ഷൂട്ട് ചെയ്യുക, ഒരു ഇച്ചിരി കട്ടൻ കാപ്പി വേണമെന്ന് തോന്നി, ആ പ്രൊഡക്ഷനിൽ നിൽക്കുന്ന പയ്യൻ പറയുന്നത് എന്നെക്കൊണ്ട് വയ്യെന്ന് പറഞ്ഞാൽ അന്നേരം സംഭവിക്കുന്ന എന്താ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അവിടെ ഭൂമി കുലുങ്ങും, അത്രയ്ക്ക് വഴക്കായി, അവിടെ നിൽക്കുന്ന ആൾക്കാർ പിണക്കമായി, അടിയായി, ബഹളമായി. ശരിയല്ലേ? ഇത് ഇവന് അവൻ്റെ ഉറക്കം കളഞ്ഞിട്ട് അവൻ്റെ എല്ലാ, ഞാനൊക്കെ ഇത്തവണ തിരുവനന്തപുരത്തിൽ വർക്ക് ചെയ്യുമ്പം പെരുമഴ, രാത്രി രണ്ട് മണിയായി. അപ്പോൾ ഇച്ചിരി കട്ടൻ ചായ വേണം കുടിക്കാൻ. ഈ പാവത്താൻ പോയിട്ടുണ്ടല്ലോ, ആ വെള്ളം വീഴുന്നതിൻ്റെ സൈഡിൽ നിന്നിട്ട് സ്റ്റൗ പമ്പ് ചെയ്ത് രാത്രി രണ്ട് മണിക്ക് ചൂടാക്കി കൊണ്ട് ചായ നിന്നിട്ട് കൈ കിട്ടിയ ചേട്ടാ ഓക്കെ അല്ലേ, ഇത് എന്നെ തൃപ്തിയാക്കുക അവൻ. എന്ത് പുണ്യമാന്നേത്. അത് അവൻ്റെ മനസ്സിൻ്റെ വലിപ്പം, അല്ലാതെ എൻ്റെ വലിപ്പമല്ല. സി അത് ജയൻ ആക്ടർ ആയതുകൊണ്ട് അവൻ ചെയ്തൊന്നുമല്ല, ജയൻ മോഹൻലാലോ മമ്മൂട്ടിയൊന്നുമല്ല അവൻ എന്നെ ബഹുമാനിക്കാൻ. പക്ഷെ അവൻ എന്നോടുള്ള ബഹുമാനം എന്താ, ഞാനൊരു സിനിമാക്കാരനാണ്. ഞങ്ങളെയൊക്കെ ചേർത്തിണക്കി നിർത്തുന്ന വികാരം സിനിമ തന്നെയാണ്.
സിനിമയോടുള്ളൊരു സ്നേഹം, സിനിമയോടുള്ളൊരു സ്നേഹവും ഒരു ഒത്തൊരുമയും തന്നെയാണ് ഉള്ളത്.
ഉറപ്പായിട്ടും ഉറപ്പാ നമ്മളൊക്കെ തമ്മിലും ഉണ്ടാകേണ്ട അത് തന്നെയാണ്, സിനിമാക്കാരെന്നുള്ള സ്നേഹം തന്നെയാണ്. അത് ആ വികാരം നമ്മൾ മനസ്സിലാക്കിയാൽ നമുക്ക് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അത് അതുണ്ടാവണം. അത്
എനിക്ക് തോന്നുന്നു ആ ഒരു ഒത്തൊരുമ ഉണ്ടെങ്കിൽ സിനിമ നല്ല രീതിയിൽ വിജയിക്കപ്പെടും, അല്ലെങ്കിൽ അത്രയും ചർച്ച ചെയ്യപ്പെടും, ലോകാന്തരത്തിൽ ചർച്ച ചെയ്യപ്പെടും.
പിന്നെ സിനിമയുടെ വിജയം സബ്ജക്റ്റിൻ്റെയും കാലത്തിൻ്റെയും അടിസ്ഥാനപ്പെടുത്തിയ. പക്ഷേ അവിടെ വർക്ക് ചെയ്യുന്ന എല്ലാവരുടെയും മനോനിലയ്ക്കൊരു സുഖം കിട്ടണമെങ്കിൽ നമ്മൾ പ്രോപ്പറായിട്ട് ബിഹേവ് ചെയ്യണം. അത് വളരെ ആവശ്യമായൊരു ഘടകമാണ്. അതെല്ലാവരും നമ്മൾ നമ്മുടെ കൂടെ സഹപ്രവർത്തകരല്ലേ, വല്ല എവിടെയോ ജനിച്ച് എവിടെയോ വളർന്ന് നമ്മളൊരു ഒരു പരസ്പര ബഹുമാനത്തിൽ സ്നേഹത്തിൽ ഇവിടെ വന്ന് നിൽക്കുന്നത് എന്തുകൊണ്ടാണ്? നമ്മൾ കോമൺ മാറ്റർ ഈ പി ഡി സി എന്നുള്ള സിനിമയാണ്.
അതെ, സിനിമയാണ്.
അപ്പം ഒരുപാട് സിനിമകളുണ്ടാവട്ടെ, എല്ലാം വിജയിക്കട്ടെ. നമുക്ക് അതുകൊണ്ട് നമുക്കെല്ലാവർക്കും, ഒരാൾക്ക് മാത്രമല്ല എല്ലാവർക്കും ഗുണം കിട്ടട്ടെ. ഞാൻ അങ്ങനെ പ്രാർത്ഥിക്കുന്ന ഒരാളാണ്. ഞാൻ ഈ കോടീശ്വരനോ സമ്പന്നനോ ഒന്നുമല്ല, ഞാനൊരു സാധാരണക്കാരനാണ്. അപ്പോൾ എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഞാൻ വലിയ ഈ ബി എം ഡബ്ല്യുओ ബെൻസ് കാറോ കിട്ടിയാൽ ഓടിക്കും, ആഗ്രഹിക്കുന്ന ഒരാളൊന്നുമല്ല, മനസ്സിലായില്ലേ? അപ്പം നമ്മൾ ഇതിനോടുള്ള ആഗ്രഹം കൊണ്ട് ഇതിനകത്ത് എത്തിപ്പെട്ട ആളാണ് സിനിമയോട്. ഏ അപ്പം എല്ലാവർക്കും നല്ലത് സംഭവിക്കട്ടെ, നമ്മുടെ പ്രാർത്ഥന അത് തന്നെയാണ്.
അതെ, അല്ല, എല്ലാ സിനിമയും നല്ല സിനിമകൾ വിജയിക്കട്ടെ അല്ലേ?
അതെ,
അതുപോലെ തന്നെ പി ഡി സി അത്ര ചെറിയ ഡിഗ്രി അല്ല എന്ന സിനിമ തിയേറ്ററിൽ എത്താൻ പോവാണ്. അപ്പോൾ അതിന് നല്ലൊരു ആശംസ നേരുകയാണ്. പിന്നെ അതുപോലെ തന്നെ ആ ഒരു പ്രീ ഡിഗ്രി കാലഘട്ടവും ഇപ്പോഴത്തെ ഒരു കാലഘട്ടവും പ്രേക്ഷകർക്ക് നല്ല രീതിയിൽ ഈ സിനിമയിലൂടെ അറിവാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. വളരെ നന്ദി.
തിരിച്ചും ഒരുപാട് സന്തോഷം.
സന്തോഷം.